ചേച്ചി എന്ത് ചായ അമ്മേ? അത് കൊള്ളത്തില്ല. വായ വെച്ചിട്ട് മാട്ട ചായ എന്ന് ഞാൻ കളഞ്ഞു.
ഗ്ലാസ് എന്തി?
ഞാൻ കളഞ്ഞു.
ആ ഗ്ലാസ് ഇങ്ങന്നൂടെ എനിക്ക് നാളെ ചായ കുടിച്ച് ജീവിക്കണ്ടേ?
ഗ്ലാസ് കൊള്ളത്തില്ല, പന്നലാ.
ഈ നല്ല കാലം എന്നെ ജീവിക്കാൻ അനുവദിക്കാത്തവനെ പോടാ.
ഗ്ലാസ് എടുത്തിട്ട് വരും.
കൊറേ നേരത്തെ
ഹലോ മച്ചന്മാരെ, klprank പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഞാനിപ്പോൾ കറക്റ്റ് നിൽക്കുന്നത് നമ്മുടെ കുളത്തൂപ്പുഴ ഡാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. തെങ്കാശി തിരുവനന്തപുരം ഹൈവേ ആണ്. അപ്പോൾ ഈ കാണുന്ന ബോർഡില്ലേ, വീട്ടിലെ ഊണ്, അതപ്പുറത്താണ് കട. ആ ചേച്ചി അപ്പുറത്ത് പോയേക്കാണ്. ചേച്ചി വരും. ചേച്ചി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് ഈ വീട്ടിലെ ഊണിലാണ് കയറി പണിയാൻ പോകുന്നത്. നമുക്ക് ഈ പരിപാടി ഫുള്ള് സെറ്റ് ചെയ്ത് തന്നെങ്കിൽ റെജീന ചേച്ചിയാണ്. ചേച്ചി നമ്മൾ രണ്ടാഴ്ചയായിട്ട് ഞങ്ങളിവിടെ കറങ്ങി നടന്ന് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ വീഡിയോസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അത് ഇത് സനൽ സുരേന്ദ്രൻ പുള്ളിക്കാരൻ
സനൽ സുരേന്ദ്രൻ
KSRTC ഡ്രൈവറാണ്. അതേപോലെ
അതോടൊപ്പം നല്ല കലാകാരനാണ്,
നല്ല കലാകാരനാണ്, ഇഷ്ടംപോലെ യൂട്യൂബറാണ്.
ഒരു 6-7 സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് വണ്ടി, അതായത് കാറ് അപ്പുറത്തിട്ടുണ്ട്. കാറിൻ്റെ അകത്തായിരുന്നാണ് നമ്മൾ ഈ പരിപാടിയെല്ലാം ഇന്ന് ക്യാമറ എല്ലാം സെറ്റ് ചെയ്തത്. നമുക്ക് സനൽ ബ്രോ ഇന്ന് കൂടെ കാണും. അപ്പോൾ ഇവർ രണ്ടുപേരെ ഫ്രണ്ടാണ് ആ കടയിലുള്ള ചേച്ചി. ആ ചേച്ചിയുടെ അവിടെ ചെന്ന് നമ്മളിന്ന് കിടിലൊരു സാധനം ചെയ്യും. കൂടുതൽ ഞാൻ പറഞ്ഞ ട്വിസ്റ്റാണ്. നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചേച്ചി തുടങ്ങുമല്ലേ?
ഓക്കേ,
അപ്പോൾ കൂടുതലാണ് ഞാൻ പറഞ്ഞില്ല, നമ്മൾ വീട്ടിലേക്ക് കിടക്കാം. വാ, കുടിക്കാൻ എന്തുണ്ട് ചേച്ചി?
ചേച്ചി ചായ ഒരെണ്ണം വിത്തോട്ടത്,
കുടിക്കാൻ ചായ ഉണ്ട്.
ഒരു ചായ എടുത്തോ
ചായ ഒരെണ്ണം വിത്തോട്ട്.
10 പൊതി 15 പൊതി.
ചേച്ചി. എന്ത് ചായ അമ്മേ?
എന്തോ ഇത് ചായ കൊള്ളത്തില്ലേ?
അത് കൊള്ളത്തില്ല.
എന്തോ പറ്റി?
വായ വെച്ചിട്ട് മാട്ട ചായ എന്ന് ഞാൻ കളഞ്ഞു.
ഗ്ലാസ് എന്തി?
ഞാൻ കളഞ്ഞു.
ആ ഗ്ലാസ് എന്തിനാ കളഞ്ഞേ?
അപ്പം അന്നെ ചായ എന്നാ പിന്നെ എന്ത്
ചായ കളഞ്ഞെങ്കിൽ ചായക്ക് കളഞ്ഞിട്ട് ഗ്ലാസ് ഇങ്ങ് എന്നൂടെ?
ഗ്ലാസ്
ചായക്ക് നിങ്ങൾ പൈസ തരണ്ട. ചായ കൊള്ളത്തില്ലെങ്കിൽ ചായ കളഞ്ഞിട്ട് ഗ്ലാസ് ഇങ്ങ് തരണം.
ചായ എന്തിനകത്ത് തന്നെ ഗ്ലാസ്?
ആ
അപ്പം ഗ്ലാസും കൊള്ളത്തില്ല. ആ
എന്ത്
അതിനെ പൈസ ഒന്നുമില്ല, ഗ്ലാസും കൊള്ളത്തില്ല.
പൈസ തരാൻ ഇല്ലെങ്കിൽ തരണ്ട, കൊണ്ടുപോ. അത് കഴിഞ്ഞില്ല.
ചായ വേണ്ടെങ്കിൽ ഓക്കെ കളഞ്ഞ.
ആ
ഞാൻ ഇത്രയും നേരം ഞാനിവിടെ ചായ ഒഴിച്ചോണ്ടിരുന്നോളാം.
ചേച്ചിക്ക് ചായ അടിക്കാൻ അറിയത്തില്ല.
എനിക്കറിയത്തില്ലെങ്കിൽ നിങ്ങളിവിടെ ചായ കുടിക്കണ്ട, ഇവിടെ ചായ കുടിക്കാൻ വേറെ ആൾക്കാരുണ്ട്.
പിന്നെ ചായ കൊള്ളത്തില്ല. എന്നിട്ട്
ഡേയ് പോലീസിനെ ഞാൻ വിളിക്കാടി, ഞാൻ വിളിക്കാം.
ചായ വെള്ളത്തില്ലേ, ചായ കളയാ, ഗ്ലാസ് കളയേണ്ട കാര്യമില്ലല്ലോ.
സൺഡേ
അത് പോട്ട്, ഗ്ലാസ് കൊണ്ട് കളഞ്ഞേക്കിനി.
അതെന്ത് പരിപാടിയാ കാണിക്കുന്നേ?
ഞാൻ വിളിക്കാം, നീ സമാധാനപ്പെടും, ഞാൻ വിളിക്കാം.
ഗ്ലാസ് കൂടെ കൊണ്ടങ്ങ് കളഞ്ഞേക്കുന്ന.
നീ വിളി,
എന്നടാ
ഞാൻ ഇത്രയും നേരം ഇവിടെ ചായ ഒഴിച്ചു കൊടുത്തതാ.
അത്ര ഞാൻ വിളിക്കാം മോളെ, നീ വിളിക്കണ്ട. അങ്ങനെ നിങ്ങൾക്ക് ഒരു കടയിൽ കയറി അങ്ങനെ അമ്മക്കിത് ആളെ അങ്ങനെ
അത് കൊള്ളാം ചേച്ചി. എന്ത് ചായ
നേരമേ ഇത്രയും സമയം ഞങ്ങൾ
വിടത്തില്ലടി.
കൊള്ളത്തിലാണ്ട ചായ കുടിക്കണ്ട,
ആ അല്ലേ,
എത്ര 1.5 വർഷം കൊണ്ട് ഇവിടെ ചായ ഒഴിച്ച് കച്ചവടം ചെയ്തോണ്ടിരിക്കണം.
ഗ്ലാസ് നമ്മൾ കൊണ്ട് കളയണത്.
ചായ ഒഴിക്കാൻ കൊള്ളത്തില്ല.
പിന്നെ
നിങ്ങൾക്ക് ചായ വേണ്ടെങ്കിൽ ഓക്കെ, ചായ കൊള്ളത്തില്ല, ഞങ്ങളങ്ങ് ഞാനും കളഞ്ഞ് പൈസ
പൈസ
അതിനുള്ള പൈസയും
തരത്തില്ല.
എടു.
തരണ്ട.
ഗ്ലാസ് കൂടെ അങ്ങ് കളയാനെന്തോ?
സോബി ഇറങ്ങി വാ, അങ്ങനെ ഇവനെ വെറുതെ വിട്ടാ പോരാ. ഇറങ്ങി വാ, ഇറങ്ങി വാടി മോളെ, ഇറങ്ങി വാ.
പിന്നെ എന്താ നിങ്ങളെന്താ ആള് കൂടി എന്നെ അങ്ങ് പിടിച്ചെടുത്ത് വന്നു.
ആ സോബി ഇറങ്ങി വാ, സോബി ഇങ്ങോട്ട് ഇറങ്ങി വാ, നീ ധൈര്യമായിട്ട് ഇറങ്ങി വാ.
പിന്നെ
അത്ര ഇവനെ വിട്ടാ കൊള്ളില്ല.
ചായ കൊള്ളത്തില്ലെങ്കിൽ ഓക്കെ, അങ്ങ് ചായ കളഞ്ഞു.
എടേ ഇറങ്ങി വാടേ, നീ ഇറങ്ങി വാ, പൈസ പിടിച്ചിട്ട് വിട്ടാ മതി. ഇവനെ അങ്ങനെ അങ്ങ് വിട്ടാ കൊള്ളത്തില്ലല്ലേ.
ചായ കൊള്ളത്തില്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, അങ്ങ് കളഞ്ഞിട്ട് പോക്കോ, കുഴപ്പമില്ല.
നീ ഇറങ്ങി വാ, ഇറങ്ങി ഇറങ്ങോച്ചേ, ഇറങ്ങ്. നീ ധൈര്യമായിട്ട് പൈസ എടു.
ഇതിനകത്ത് മുറുക്കെടുത്തുണ്ടോ? മുറുക്കിയാ
മുറുക്കാനെന്ത്
ആ എടുത്തെടുത്ത് മുറുക്കെടുത്ത്.
എടുത്ത് മുറിക്കോ?
ആ പൈസ ഒക്കെ വെച്ചേക്കുന്നതാണോ?
മോളെ നീ വിളിക്കണ്ട, ഇതൊക്കെ തന്നെ വിളിച്ചോളൂ.
അവിടെ ഇരുന്ന് ഞാനങ്ങ് എടുത്ത് പൈസക്കാന്ന് പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ ഈ കടയിലുള്ള പൈസ എല്ലാം ഇയാൾ എടുക്കും.
ഡേയ് ഇറങ്ങി വാടി.
പറയല്ലേ
നോക്കിയേ, പൊതിച്ചോറ് ഇരിപ്പുണ്ട്, നാരങ്ങ ഇരിപ്പുണ്ട്, മുട്ടായി ഇരിപ്പുണ്ട്, ഇതൊക്കെ വെറുതെ വെച്ചേക്കുവാന്നോ?
ഡേയ് ഡേയ് മോളെ വാടി വാടി, കൈ വാ. ആ നമ്മളോടെ ജീവിക്കാൻ വേണ്ടിയാണ്
കാര്യങ്ങളാണല്ലോ.
പിന്നെ വെച്ചേക്കുന്നത് ഞാൻ എടുത്ത് കഴിച്ചു.
ആ
ഞാൻ മുറുക്കാനെന്ന് പറഞ്ഞ കഞ്ചാവ് വെക്കുന്നത് എനിക്ക് തല ഇറങ്ങുന്നു.
ഈ പറയുന്നേക്ക് ഈ വെറ്റയും പാക്കൊക്കെ ഞങ്ങൾ കാശ് കൊടുത്താ മേടിക്കുന്നത്.
മെന്റലാടേ ചേ കൊടുത്താൽ മതി.
നോക്കിയാ ഗ്ലാസും കൂടെ അങ്ങ് കളഞ്ഞിട്ട് വന്നേക്കുന്നു.
ഇതേ മര്യാദ ഗ്ലാസിന്റെയും ചായയുടെ പൈസ കൊടുക്കും.
അതല്ല, അത് മര്യാദ
ഗ്ലാസ്സൊക്കെ എന്ത് വെച്ചു? എന്നാ ഗ്ലാസ്സൊക്കെ ഉണ്ടായത്?
പിന്നില്ലേ? ആ സണ്ണേ ഇറങ്ങ്, സണ്ണേ
എന്ന് ഗ്ലാസ് ഉണ്ടായത്?
ഗ്ലാസ്സൊക്കെ എന്നാ
ഇറങ്ങ,
നീ എന്നാ
ഉണ്ടായത്?
ഇവനെ വെറുതെ വിടരുത്.
ഉണ്ടായത്?
ആ
ഞാൻ 99.
നീ എന്നാ ഉണ്ടായത്? ആ അപ്പൊ ഗ്ലാസ് അപ്പോഴായിരിക്കും ഉണ്ടായത്.
ആ നീ കൂടുതൽ ന്യായമൊന്നും
അപ്പം അന്നുണ്ടാക്കിയതാണ്
ആ അന്നുണ്ടാക്കിയ ഗ്ലാസ്സാ.
പറയണ്ട. നീ എവിടാ താമസിക്കുന്ന?
ഭൂമിയിൽ.
ഭൂമിയിലാ? ഏത് ഭൂമിയില്?
വെറ്റ തിന്നാൻ വെറ്റ പോകത്തില്ല.
പിന്നെ ചൊവ്വയിലുള്ളതെന്ന് പറയാൻ പറ്റുമോ? ചേച്ചി വെറുതെ ഒരു മുറുക്കാനൊക്കെ എടുത്ത് മുറുക്ക്.
നീ പോടാ നിന്റെ കാര്യം നോക്കി.
ടെൻഷൻ ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് അല്ലേ, അത് പോട്ട്. ഞാൻ ചായ.
ഈ ഗ്ലാസിന്റെ പൈസ
ഗ്ലാസ് നീ ഉണ്ടാക്കിയതാണോ ഗ്ലാസ്?
അതാണ് നീ കൂടുതൽ ന്യായമൊന്നും വിളിക്കണ്ട,
നീ മുറുക്കാനും എടുത്ത് മുറിച്ച്
നിന്റെ വീട്ടിലുണ്ടോ ഗ്ലാസ്
മര്യാദയ്ക്ക് നീ
ചായ കുടിച്ച ഗ്ലാസ്
അത്?
പൈസ കൊടുക്കും.
മോളെ നീ പാട്ട് പാടുന്നേ, പാട്ട്
പാട്ട് പാടുന്ന എന്ത് കഥ പറയുന്ന എന്ത് മര്യാദയ്ക്ക് പൈസ വെച്ചിട്ട് പൊയ്ക്കോ.
ആ അതെ, പൈസ വെച്ചിട്ട്
പാടുന്ന ആ വെച്ച് ഇങ്ങനൊക്കെ പറയാമോ?
അത് കുഴപ്പമില്ല. പാട്ട് പാടുന്ന വെച്ച് ഇതും പറയാൻ പറ്റും. ഒരു ദൈവികം എനിക്ക് എത്ര ദൈവികമൊക്കെ മതി.
ദൈവികം വിളയാടുന്ന വായ.
മര്യാദയ്ക്ക് പൈസ പോയി ഗ്ലാസ് കൂടെ കൊണ്ടുവന്നാൽ കളഞ്ഞേക്കുന്നു.
ചായ കുടിച്ചിട്ട് ചായ കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് ചായയും കളഞ്ഞ് ഗ്ലാസും കളഞ്ഞ്.
ഗ്ലാസും കളഞ്ഞിട്ട് അളിയ പറയാ കണക്ക് ഭൂമി
അല്ല, ഞാൻ ചോദിച്ചു,
ഭൂമിയിലല്ല.
അണ്ണാ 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 ഇവര് കഞ്ചാവ് വിൽക്കുന്നുണ്ട്
ഇയാൾ ചെയ്തതാണോ മര്യാദ? ഇയാൾ ചെയ്തതാണോ മര്യാദ?
ഇവർക്കാ.
ഇവര്,
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് കേട്ടോ.
എന്തായിരുന്നു
ചായയുടെ പൈസയും ഗ്ലാസിന്റെ പൈസയും മേടിക്കും.
സത്യല്ലേ?
അമ്മ
കീറിക്കളയും നിന്നെ. ഞാൻ എന്റെ കൊച്ചുങ്ങൾക്ക് അരി മേടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന നീ ആവശ്യത്തെ
എടി എടി നീ ചുമ്മാ ഇരടി,
ചുമ്മാരി അമ്മ, ചുമ്മാരി
കാര്യം പറഞ്ഞല്ലേ കീറിക്കളയും നിന്നെ ഞാൻ കേട്ടോ.
എടി ചുമ്മാ ഇരടി, ചുമ്മാ ഇരി, നീ സമാധാനം,
പൈസ കൊടു, മര്യാദയ്ക്ക് പൈസ കൊടുത്തു,
നീ എന്ത്? നീ ആരടാ?
നീ പൈസ കൊടുത്തിട്ട് പോ.
നീ
എടാ, നീ പൈസ എടുത്തിട്ട് പോയാളെ.
പൈസ കൊടുത്തിട്ട് പോ.
ആരടാ? നീ
ഇയാൾ പൈസ എടുത്തിട്ട് പോ.
നീ സമാധാനപ്പെട്, നീ സമാധാനപ്പെട്, നമ്മൾ പൈസ കൊടുക്കും.
ആരടാ? നീ
അമ്മ പിച്ചാത്തി മൂർച്ചയുള്ള
ആ നീ ആരാടാ?
ആ, ഇയാൾ പൈസ എടുത്തിട്ട് പോ.
നീ ഞാൻ എന്റെ കുഞ്ഞുങ്ങൾക്ക് അരി മേടിക്കാൻ
ഞാൻ കിച്ചു.
ഇയാൾ പൈസ എടുത്തിട്ട് പോടേ.
വേണ്ടി ഉണ്ടാക്കിയപ്പോ നീ എന്താ വന്ന് പറയുന്നേ?
അത് തന്നെ പൈസ കൊടുത്തിട്ട്
ഇയാൾ പൈസ എടുത്തിട്ട് പോ.
സമാധാനപ്പെട്, സമാധാനപ്പെട്, സമാധാനപ്പെട്.
വിൽക്കുന്നെന്ന് പോടാ, ഇറങ്ങി
നീ സമാധാനപ്പെട്.
അതല്ല അതല്ല, കഞ്ചാവ് വിൽക്കുന്ന കാര്യം പറഞ്ഞ.
കടയിൽ പോടാ.
ആര് വിൽക്കുന്നു?
നീ എടുത്തിട്ട് പോയാ മതി.
ഇല്ലാത്ത കാര്യം പറയല്ല.
എടുക്കടാ കഞ്ചാവ്, എടുക്കടാ നീ ഇതിനകത്തുനിന്ന്
മിണ്ടായി മിണ്ടായി മിണ്ടായി.
നമ്മളെ പൈസ
പിച്ചാത്തി കളഞ്ഞാ ഞാൻ എടുത്തു തരാം.
എടുക്കടാ പോയി, നീ എടുത്തിട്ട് പോയാ മതി.
നീ മര്യാദയ്ക്ക് പോയി, മര്യാദയ്ക്ക്.
എടുക്കടാ, എടുക്ക്, എടുക്കടാ നീ എടുക്ക്, എടുക്കണത്.
കഞ്ചാവല്ലേ ഇത്?
ഇത് നിന്റെ കഞ്ചാവാന്നത്, ഇത് കഞ്ചാവാന്നത്, ഇത് കഞ്ചാവാന്നോ?
കഞ്ചാവല്ലേ? കഞ്ചാവല്ലേ? കഞ്ചാവല്ലേ?
കഞ്ചാവാന്നോ?
എനിക്ക് വേറൊരു സ്വഭാവമുണ്ട്, മനസ്സിലായോ നിനക്ക്?
എടി മോളെ, നീ സമാധാനപ്പെടു
ആ മറ്റേ പാട്ട് പാടുന്ന കൊച്ചിന്റെ അമ്മ.
പാട്ട് പാടുന്ന ഞാൻ തേങ്ങ ഉണ്ടാക്കുന്നത്.
എടാ നീ ആരുടെ പൈസ എടുത്തിട്ട് പോടാ.
എനിക്ക് വേറൊരു സ്വഭാവമുണ്ട്. എന്റെ കൊച്ചുങ്ങളെ വളർത്താൻ വേണ്ടിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്നോളാം. എന്റെ അടുത്തൊന്ന് വില ശരിയാ കളയുന്ന ഞാൻ, മനസ്സിലായാ?
കയ്യിലൊക്കെ വല്ല എന്തെങ്കിലും കാണും. അപ്പൊ ഇയാള് മാറി
നീ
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 കയ്യിലൊക്കെ വല്ലതും
ആരാ നീ?
പൈസ എടുത്തിട്ട് പോ. നീ പൈസ
പൈസയും കൊടുത്ത് നീ അതിന്റെ
നീ ആരാ നീ?
എടുത്തിട്ട് പോ.
പൈസയും കൊടുത്തിട്ട് പോവാൻ നോക്ക്.
കയ്യിലൊക്കെ വല്ലതും കാണും.
എൻ്റെ കയ്യിലൊന്നും ഇല്ല.
നീ ആരാ നീ? അവന്റെ കയ്യിലൊന്നുമില്ല,
നീ പൈസ എടുത്തിട്ട് പോടാ.
എന്റെ കൈ എന്തൊരു കുഴപ്പം, നമ്മുടെ സിനിമ.
അവന്റെ കയ്യിലൊരു കുഴപ്പമില്ല.
നീ പൈസ എടുത്തിട്ട് പോ.
നീ ആ
എന്നാ നല്ല
നീ ആ പൈസ എടുത്തിട്ട് പോടാ.
ഗ്ലാസിന്റെ പൈസയും ചായയുടെ പൈസയും
ഗ്ലാസ്സിന് ചായയുടെ പൈസ എടുത്തിട്ട് പോടാ.
നിക്കണ്ണ, നിക്ക്
മുറുക്കാൻ ഒരു മുറുക്കാന്റെ പൈസ
നീ ചായ ഗ്ലാസ്സിന് പൈസ എടുത്തിട്ട് പോടാ.
നിക്ക് നിക്ക്
വെറ്റ കീറി കളഞ്ഞ അതിന്റെ എല്ലാം കൂടെ പൈസ കൊടുത്തിട്ട് പോ.
പൈസ എടുത്തിട്ട് പോടാ.
പൈസ കൊടു, പൈസ കൊടു.
നിക്ക്.
നീ പൈസ എടുത്തിട്ട് പോ. നീ ഡയറി പഠിക്കാൻ നീ എന്തൊക്കെയാ പറയുന്നത്?
ഒരു ചായ ഒഴിച്ചു കൊടുത്തു.
നീ ഇത് ഒരു മര്യാദയില്ലേ?
അത് തന്നെ, അത് തന്നെ.
ആ അത് തന്നെ, മിടുക്കി
നീ പൈസ എടുത്തിട്ട് പോ.
മേടിക്കടി, മേടിക്ക്.
മിടുക്കി. ഞാനാ അവളെ പ്രസവിച്ചത്.
നീ പൈസ എടുത്തിട്ട് പോ. നീ
ബ്രില്യൻ.
ആ ഞാൻ തിന്നുന്നു.
കൊണ്ടുപോട്ട്.
ചേച്ചി ഇവിടെ ഊണുണ്ടോ?
ഉണ്ടെങ്കിൽ നിനക്കെന്താ വേണം?
ഉണ്ടെങ്കിലും നിനക്ക് തരുന്നില്ല.
അല്ല, കൈ കൊണ്ടുവന്ന കയ്യിൽ നല്ല മീൻ വറുത്തന്നെ വേണം.
ഉണ്ടെങ്കിൽ നിനക്ക്
അതാ
അതിനെന്ത്
അടാ നിനക്കെന്തേ?
നീ
നീ എവിടുന്നാ വരുന്നത്? നീ
ചായയുടെ പൈസ തരത്തില്ല, ഗ്ലാസിന്റെ പൈസ
മുറുക്കാനും എടുത്തു വന്ന ഒരു വെറ്റയും കീറി കളഞ്ഞു, എന്നിട്ട് പൈസ
എടാ
തരത്തില്ല.
കൊടുത്തിട്ട്
നീ കഞ്ചാവ് വന്നടാ. നീ
അല്ല,
ഇവിടെ
വണ്ടി വേണമെങ്കിൽ എടുത്തോ.
നിന്റെ വണ്ടി കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വേണ്ട.
നീ പൈസ എടുത്തിട്ട് പോ. നീ
നീ എവിടെ നിന്ന് മോട്ടിച്ചോണ്ട് വെച്ചേക്കണ വണ്ടിയല്ലേ ഇത്? ആ എന്നിട്ട് ഞങ്ങൾക്ക് വണ്ടി തന്നിട്ട്
കണ്ടുപിടിച്ച് കള്ളി.
ചാവി കൊടുക്കരുത്, ചാവി കൊടുക്കരുത്.
പോവാനാ?
അതിനകത്ത് ഗ്യാസ് ഉണ്ട് കേട്ടോ.
ഇയാൾ പോടോ ഇറങ്ങി. നിങ്ങളൊന്ന് വിളിച്ചാണ് പോലീസ് ഒന്ന് വിളിക്കാൻ പറ്റുമോ? നിങ്ങൾ വിളിച്ചാണ്
നിന്റെ മോളെ തന്നെ വിളിക്കല്ലേ, നീ സമാധാനപ്പെടും. സാറ് വിളിക്കൂല.
പോലീസ് നമ്മുടെ കൂട്ടുകാരാ ചേച്ചി, നമ്മുടെ ഫ്രണ്ട്സാ.
വിളിക്ക്, പോലീസിനെ വിളിക്ക്. ഇത്ര അഹങ്കാരം പാടില്ല.
അഹങ്കാരമില്ല,
ഇവന്റെ പൈസ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാ പോരെ. പൈസ
നമ്മളൊക്കെ മനുഷ്യരല്ലേ അണ്ണാ,
പൈസ കൊടു, പൈസ കൊടു.
മനുഷ്യന്മാരെ നീ കാണിച്ചത് നീ അതുകൊണ്ട് മനുഷ്യന്മാരല്ലേ എന്നാ?
പിന്നെ മൃഗമല്ലല്ലോ. മനുഷ്യനാ സത്യം, കൈയും കാലൊക്കെ ഉണ്ട്.
നീ കാണിച്ചത് ശരിയാണോ? അതാ വിളിക്കുന്നത്, വിളിക്ക്, നിന്നെ ഇപ്പൊ കൊണ്ടുപോക്കോളൂ.
പോലീസിനെ വിളിക്കണം എന്ന് പറ.
പോടോ,
ആ പോലീസിനെ വിളിക്കണം എന്ന് പറ.
നീ എന്റെ കൊണം മാറ്റാതെ മാറങ്ങോട്ട്.
പൈസ കൊടുത്തിട്ട് പോ നീ. പോലീസിനെ വിളിക്കാൻ.
പോലീസ് വന്നാൽ എൻ്റെ കൂടെ കമ്പനിക്ക് വരുമോ?
അല്ല, ഇപ്പം പൈസ കൊടുക്കുന്നില്ല, ഇവന്റെ പൈസ ഇല്ലെന്ന്
എന്തിന് നിന്റെ കൂടെ ഞാൻ കമ്പനിക്ക് വരണ? നീ ആര്?
എന്നാ അണ്ണാൻ വരുമോ?
വിളിച്ചാ ഇപ്പൊ വിടുന്നില്ല, ഇവനെ വിടുന്നില്ല, ഇവനെ വിടുന്നില്ല.
എടാ ഇവ കിളി പോയിക്കൂടാ.
നീ പോണോ ഞങ്ങളോട് ചോദിക്കും.
കമ്പനിക്ക് വരുന്നതാണ്.
നമുക്ക്
എടാ പോടാ, നാടി നിനക്ക് അറിഞ്ഞിട്ട് പോയാ നീ.
ഉണ്ടല്ലോ നിന്നെ.
നമുക്കവിടെ കഥയൊക്കെ പറഞ്ഞിരിക്കാം.
കഥ പറയാ ഇപ്പൊ ആള് വരുന്നുണ്ട്.
അല്ല, ആള് വരുന്ന ഇപ്പൊ കൊണ്ടുപോക്കോളൂ പോലീസ്.
കഥ പറയാ ഇപ്പൊ ആള് വരും.
അണ്ണാ എൻ്റെ കയ്യിൽ ഒരുപാട് കഥയുണ്ട് പറയാം.
കുറെ നേരം കൊണ്ട് ഇവിടെ ഒന്ന് നിൽക്കുന്നത്.
ആ
ചേച്ചി ഞാൻ പറയുന്നതിനകത്ത് എന്തോ
ചേച്ചി ഒരു തേങ്ങ വിളിക്കണ്ട, നീ പോടാ.
അണ്ണാ, ഞാൻ ബാലരമ കളിക്കുടുക്ക എല്ലാം വായിക്കുന്നത്, എനിക്ക് ഒരുപാട് കഥകൾ അറിയാം. നിങ്ങൾ വാ.
ഈ സാധനം കഞ്ചാവാണെങ്കിൽ സാറിങ്ങോട്ട് വരട്ടെ.
ഇപ്പൊ വന്നോളൂ. അത് എന്നോട് തുറന്നു വെച്ചേരെ.
മതി, എന്നെ ഇങ്ങോട്ട് വരട്ടെ.
ആ,
തുറന്നു വെച്ചാൽ അത് ഉണങ്ങിപ്പോകും കഞ്ചാവ്, അടച്ചു വെക്ക്.
ഗ്ലാസും കൊണ്ട് കളഞ്ഞ് ഇവിടെ മൊത്തം കൊള്ളത്തില്ല.
ഇവൻ മെന്റലായിരിക്കും, ഇവന് മെന്റലാ.
പോലീസുകാർ ഇവിടെ ഒന്ന് മുറുക്കിയിട്ട് പോണതാ.
എവിടെ വീടെന്ന് വെച്ചാൽ പറയുന്നത് ഭൂമിയിലാണ്,
മെന്റലെന്ത്
ഭൂമിയിലാണ്. ആ വെച്ചോ, പോലീസ് ഇപ്പൊ വന്നോളും.
ഭൂമിയിലാന്ന് വീട്, എല്ലാരും ഭൂമി തന്നെ.
അപ്പം നിങ്ങൾ തമ്മിൽ കച്ചവടം അങ്ങ് നിർത്തി.
ആ
ആണാണ് കച്ചവടം. നിനക്ക് എന്ത് വേണോ ഇനി?
പോലീസായിട്ട് പോയി,
കച്ചവടം തന്നെ. നിനക്ക് എന്ത്
പരമശിവൻ അണ്ണാ, ഒരു എന്നെ ഞാൻ ഒരാളെ നമ്പർ തരാം, ഒന്ന് വിളിക്കാമോ? എൻ്റെ ഉടുക്ക് കാണുന്നില്ല.
ആ
പോലീസുകാരെ വിളിക്കും.
ഉടുക്ക് ഉടുക്ക്
ആ ഉടുക്കിപ്പോ
ഇതൊക്കെന്ന് പറഞ്ഞാ
ഉടുക്കിപ്പോ കൊണ്ടുവരും.
അത് അതൊക്കെ ചന്ദനം പുഷ്പ, അത് വേറെ.
ഇവന്റെ പൈസ ഇല്ലാത്തോണ്ടുള്ള തരികട.
ഇവിടെ തുപ്പി വെക്കുന്ന അങ്ങോട്ട് മാറ്റി തുപ്പങ്ങോട്ട് കൊണ്ട് തുപ്പിട്.
അയ്യോ, അവിടെ നിന്ന് വണ്ടി ഇടിക്കും.
ഇടിക്കണം, നിന്നെ ഇടിക്കണം വണ്ടി, നിന്നെ ഇടിക്കണം വണ്ടി, നിന്നെ ഇടിക്കണം വണ്ടി.
എന്നെ വണ്ടി ഇടിക്കണോ? കണ്ണിച്ചോരയിൽ എങ്ങനെ വർത്താനം പറയില്ലേ?
നീ ഞാൻ കാര്യം പറയട്ടെ,
അണ്ണാ പാട്ടൊക്കെ പാടുന്ന കൊച്ച, തൊണ്ടയിൽ സരസ്വതിയൊക്കെ ഉള്ള കൊച്ച, എന്നിട്ട് അത് എൻ്റെ അടുത്തറ വണ്ടി ഇടിച്ചു, വണ്ടി ഇടിക്കട്ടെ.
നിനക്ക് ഇപ്പോഴാണെങ്കിൽ നീ പൈസയും കൊടുത്തിട്ട് നിനക്ക് പോവാം.
ഒരു കട്ടൻ ചായ ഇട്ടു.
കട്ടൻ ചായ നിന്റെ ഒരു പോടാ.
അണ്ണാ എൻ്റെ ഭാഗത്താണ് ന്യായം, ഞാനാ ന്യായം.
നീ തന്നെ ആ ഒരു വെറ്റയും വലിച്ചേറി ചായയും കുടിച്ചിട്ട് ക്ലാസ് പോകും കളഞ്ഞു, കാശും കൊടുക്കണ്ട.
വട്ട അവന്, യഥാർത്ഥത്തിൽ അവന് വട്ട.
എല്ലാവരും അടുത്ത് എന്തും ഇങ്ങനെ വട്ടത്തിലൊക്കെ.
വട്ടത്തിലൊന്നുമല്ല,
എവനെ വിടണമെങ്കിൽ നമ്മൾ വിചാരിക്കും നീ സമാധാനപ്പെടും, അവൻ പോകൂല. പോലീസ് വരുന്നവരെ ഞങ്ങളിങ്ങനെ
ചേച്ചി വിഷമിക്കണം, നമുക്കൊരു ചായ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞു.
നീ പോടാ. കണ്ടാ കൈവാക്കിന് ചെറുക്കന്മാരിരിക്കുന്ന എന്നെ കൊണ്ട് വല്ല പറഞ്ഞു പറയും.
എന്നാ ഇത് എന്തൊരു അക്രമമാണ്, ഒരു ചായ കുടിച്ചെന്നെ അടിക്കുന്നു. മോളെ ഒരു കട്ടൻ ഇട്ട് തരാമോ?
പോടോ പോ,
ഇവന്റെ പുറകെ നമുക്ക് ഇങ്ങനെ നിൽക്കാം. ഇവൻ
അമ്മ ഒരു കട്ട ഇട്ടുതരാമോ?
വായനത് കേൾക്കാതെ കട്ട നിനക്ക് തേങ്ങ തരാൻ പോണു.
മുറുക്ക മുറു
നീ ഇവന് വട്ടാടി.
അവന് വട്ടല്ല, അവന് കഞ്ചാവ് വലിച്ചിട്ടിരിക്കുവാ അവൻ.
വട്ടല്ല, വട്ട് തെളിഞ്ഞോളൂ. പോലീസ് വരട്ടെ, അവരെ വട്ടൊക്കെ തെളിഞ്ഞോളൂ.
കഞ്ചാവൊന്നും ഞാൻ അടിക്കത്തില്ല.
ഇപ്പൊ അടിക്കുമെന്ന് പറയും. അവര് വിളിച്ചിട്ടുണ്ടല്ലോ, വരട്ടെ.
ഇടയ്ക്ക് കമ്മ്യൂണിസ്റ്റ് വെച്ചൊക്കെ ചുരുട്ടി വലിക്കാറുണ്ട്, പക്ഷെ കഞ്ചാവൊന്നും അടിക്കത്തില്ല. അതുകൊണ്ട് വടിയൊക്കെ എടുത്തോണ്ട് വരുന്നു. അമ്മ എന്തിനാ എന്നെ അടിക്കുന്നത്? ഞാനൊരു ചായ കുടിച്ചല്ലേ ഉള്ളൂ.
പോടാ ഇറങ്ങി.
ഒരു ചായ കുടിച്ചല്ലേ.
ഒരെണ്ണം കൊടുക്കും, ഒന്ന് കൊടുക്കും. ഇവന് അഹങ്കാരം.
അമ്മ അടിക്കുന്നത് വേണ്ട, ഇതൊക്കെ വല്ല ബെഞ്ചെല്ലാം കണ്ടേണ്.
ആ
എനിക്ക് മെന്റലെന്ന്.
നിനക്ക് അടിച്ച വീട്ടിട്ട് അമ്മ അവസാനം നിന്നെ നമ്മൾ തല
അവന് മെന്റലൊന്നും അല്ല, ഇവൻ കഞ്ചാവ് അടിച്ചിട്ട് നിൽക്കുകയാണെന്ന്. അവൻ അടുത്തിരിക്കുമ്പോഴേ അറിയാം അവൻ കഞ്ചാവ് അടിച്ചിട്ട്
പാട്ട് പാടുന്ന സരസ്വതി ദേവി,
ഓ
നിൽക്കുക.
പാട്ട് പാടുന്ന സരസ്വതി ദേവി എന്നെ
ആ പാട്ടും പാടും കഥയും പറയുന്നത് നിനക്കെന്ത് വേണോ ഇനി?
ചേച്ചി പാട്ട് പാടുന്നൊക്കെ പറഞ്ഞ എന്നെ അടിക്കണമെന്ന്.
അതുകൊണ്ട് ഇപ്പൊ എന്താ വേണം?
എനിക്കൊന്നുമില്ല, ഞാൻ ശിവനെ അടിച്ച ദോഷം കിട്ടും.
ശിവനാ നീ?
കറക്റ്റ് പ്ലാന്റേഷനിലെ ഒരു വാച്ചറിൻ്റെ ലുക്കുണ്ട് അമ്മയ്ക്ക്. കറക്റ്റ്
ഇവളും പറയുന്നത്
നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ചോറോ ഊടുവോ
ഉള്ള കാര്യം പറഞ്ഞത് അമ്മ കറക്റ്റ് നോക്കിയാണോ? വല്ല ബാഹുബലിയിലൊക്കെ നിൽക്കുന്ന കണക്ക് കറക്റ്റ് ലുക്കുണ്ട്.
നിന്ന്
അടിക്കാത്ത ലോട്ടറി കൊണ്ട് നടക്കുമോ കൊച്ചു കള്ളൻ.
ഇവൻ കഞ്ചാവാണ് കണ്ടാ മനസ്സിലായ?
ആ അവൻ കഞ്ചാവാ,
കഞ്ചാവ് വലിച്ചിട്ട് നിൽക്കുന്നവനാ.
അവനല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല.
ഇവന് വട്ടുമില്ല, ഒരു കൊട്ടയില്ല.
അവന്
ഇവന്റെ വേണ്ട നെറ്റിയിലൊക്കെ
കൊട്ടൊന്നുമില്ല,
ആ കൊട്ടയില്ലേ, അതാണ് നിന്റെ പ്രശ്നം.
വട്ടുള്ളവനാന്ന്
അതില്ല. വീട്ടിലൊരു സരസ്വതി ഒരു ലക്ഷ്മി, അപ്പൊ പിന്നെ ശിവൻ പിന്നെ എവിടെ പോകണമെന്നൊക്കെ.
എന്നാ നീ വീട്ടിൽ പോയില്ലടാ.
ഇതല്ലേ കൈലാസം, ഇതല്ലേ ലക്ഷ്മി, ഇതല്ലേ സരസ്വതി.
ഇത് ആ എന്നാ മക്കൾ ഇവിടോട്ട് കയറി.
ഓ എനിക്ക് പോകാനുള്ള വണ്ടി വന്നു.
നിന്നെ ഇപ്പൊ കൊണ്ടുപോകും.
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി.
കൂടെ ഇപ്പൊ ചൂടിക്കും വരട്ട്.
നിന്നെ വിട്ടിട്ട് അവരെ കളഞ്ഞിട്ട് പോകുമെന്ന് നീ വിചാരിക്കണ്ട.
പിന്നാടി
നമ്മളെ ഇത്രയും വർഷം കൊണ്ട് പരിചയമുള്ളവരാ, മനസ്സിലായ?
ഞാനവിടെ കളഞ്ഞിട്ട് പോന്നെ, എൻ്റെ കുടുംബമൊന്നുമല്ല ഇത്. ഞാൻ വെറുതെ പറഞ്ഞയാ.
നിന്റെ കുടുംബമല്ല, ഞാൻ കളഞ്ഞിട്ട് പോകില്ലെന്നാ പറഞ്ഞത്.
അവന് നല്ല ബോധമുണ്ട്, ബോധത്തിനൊന്നും ഒരു കുറവുമില്ല.
ആ അവന് ബോധമൊക്കെ ഉണ്ട്.
I am healthy.
പക്ഷേ പണിയെടുത്ത് ജീവിക്കണം, അല്ലാതെ മറ്റുള്ളവരെ മുഞ്ചിത്തല്ല ജീവിക്കണം,
പറ്റിച്ചല്ലേ മര്യാദയ്ക്ക് കൊറ പൈസ
ഇതാണ് എൻ്റെ പണി. Taller, stronger, sharper.
മറ്റുള്ളവരെ മുഞ്ചിച്ചല്ല ജീവിക്കേണ്ടത്.
ക്ലാസ്സിന്റെ.
I am a normal person.
ആ അതെ അതെ.
ആണ് നോർമലാ. നീ നോർമലായിരുന്നു കുഴപ്പമില്ല നിനക്ക്. നോർമൽ അവൻ ഓ ചത്തൂടെ നിനക്കൊക്കെ.
I am perfectly order. IPC 910 ആത്മഹത്യാ പ്രേരണ.
ഇപ്പൊ 910 വരും.
ഇപ്പൊ IPS വേണ്ട, BNS ഇപ്പം.
അവന്റെ വായും ശരീരമൊക്കെ വിഷമാണ്.
വിഷോ?
ആ ഗ്ലാസ്സിൽ ഇനി ഇവിടെ ചായ ഒഴിക്കത്തില്ല, ഉറപ്പായിട്ടും ഒഴിക്കത്തില്ല.
അമ്മ മിണ്ടാതിരി, അമ്മ കിടന്ന് അലക്കാതിരി.
വെക്കണ അവിടെ.
തൊടരുത്.
എന്താടോ എന്താ കുഴപ്പം നിനക്ക്?
ഓ
ഇതെന്താ നിങ്ങൾ മൊത്തം ഒന്നും തന്നെ രണ്ടിന് ഇരുമ്പെടുക്കുന്ന എന്തോ?
ഇരുമ്പെടുക്കും. കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്, നിന്നെ പോലെ ഇതുപോലെ മുഞ്ചിച്ചല്ല.
എടേ ഒരു മീൻ വറുത്തല്ലേ ചോദിച്ചു.
ഇയാള് പോടോ പോടോ,
ഒരു മീൻ വറുത്ത
എടാ പൈസ ഉണ്ടെങ്കിൽ മേടിയില്ല, ഒരു ചോറ് മേടിച്ചു തിന്നോ.
കണ്ണുമുന്നിന്ന് പോ
ചേച്ചി, ഒരു മീൻ.
പോടാ.
അതിനകത്തങ്ങനെ തൊട്ടാ നിന്നെ ഇന്ന് നോക്കി ഇവിടെ ചവിട്ടും ഞാൻ.
നല്ല ശബ്ദം, എക്കോ വരുന്നുണ്ട്, നല്ല ശബ്ദം.
അവന് വട്ട, ഉറപ്പായിട്ട് കഞ്ചാവ്.
ഒരെണ്ണം കൊറ.
നീ തൊടു നേരത്ത്
എന്റെ തീയൊക്കെ എടുത്തോണ്ട് വരുന്നു.
ആ നീ തൊട്ട് പോയോ?
ഭ്രാന്ത് പിടിക്കും. നീ തൊടു, നീ തൊട്, നീ തൊട്,
നീ ചോറൊന്നും ഇല്ല.
ഇറങ്ങി ഇറങ്ങി.
തൊടുന്ന് തൊടാനകത്ത് കൊടുക്കടാ.
വേണ്ട,
ദേഷ്യം വന്ന് കയറിയോണ്ടല്ല, കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്.
അവളെന്നെ കണക്കല്ല, അവള്
ചോറെടുത്ത് നോക്ക്.
ആ കൊണ്ടുപോയി.
വാങ്ങിയം കാണിക്കത്തില്ല.
ഇനി നീ അത് തൊടേട്ടാ, നിന്റെ കൈ ഇറങ്ങി ഞാൻ കൊടുക്കും ഞാൻ.
എനിക്കൊരു മീൻ വറുത്തങ്ങ് തന്നാൽ ഞാനങ്ങ് പൊക്കോളാം.
ഈ മീൻ വറുത്ത് തരാൻ വേണ്ടി നിന്റെ അപ്പ അവിടെ
ഡേയ്, നീ
പൈസ ഇടറാ, നീ
ഉണ്ടാക്കണ്ട വെച്ചേക്കണ.
ഇവിടെ വന്നിട്ട് നിനക്ക് ചായ വേണം, അല്ലെങ്കിൽ നിന്റെ കയ്യിൽ പൈസ ഇല്ല.
പൈസ ഇടാ, നീ ഇങ്ങോട്ട് തരാം.
നീ അത് പറഞ്ഞിട്ട് എന്റെ പൈസ ഇല്ല, നീ ഒരു ചായ തരുമോ?
ഒരു മീൻ വറുത്തതിന് എത്ര രൂപ? എത്ര രൂപ?
100 രൂപ വഴി.
ഒരു ഗ്ലാസ് 10 ഗ്ലാസ് എഴുതി തരാം. ഒരു ഗ്ലാസ്സിന് 10 രൂപ വെച്ച് തന്നാൽ മതി.
അയ്യോ, നിന്റെ ക്ലാസ്, നീ അവിടെ ക്ലാസ് കഴിയാലും മതി.
നാണമില്ലല്ലോ പറയാൻ പോയിട്ട്, നാണമില്ലല്ലോ നാണം.
എനിക്കറിയാം, എന്താ ഞാൻ കഴുകിത്തരാം.
മീൻ ഗ്ലാസ് എഴുതാൻ വേണ്ടി നടക്കുന്നവനൊക്കെ കാലിന് കയ്യിൽ ഒരു കുരുവില്ല അവനൊക്കെ, കഞ്ചാവ് അടിച്ച് നടക്കുന്നൊക്കെ.
ഗ്ലാസ് എഴുതി തരാം,
ഗ്ലാസ് കഴിയണം നിന്റെ അമ്മച്ചീടെ വീട്ടിൽ പോയി കഴിക്കുന്നു.
ഇങ്ങോട്ടാ എന്റെ ഇരുന്നാലേ ശരിയാവത്തുള്ളൂ.
ഒന്നും കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ചായ കുടിച്ച് ഗ്ലാസും കളഞ്ഞ് വെറ്റേം വലിച്ചു കീറി ആ മുറുക്കാനെടുത്ത് കയറ്റി. ആ
തിന്ന്.
പിന്നെ നീ മിണ്ടിയ തീ എടുത്ത് കുത്തി.
നിനക്ക് ആരാ ലൈസൻസ് തന്നെ?
ചേച്ചി അത് തൊട്ടാ പൊള്ളും.
അല്ലല്ല, മെന്റലുള്ള വണ്ടി ഓടിക്കൂലേ?
നിനക്ക് ആരാ ലൈസൻസ് തന്നാര്?
ആ
വരും പോവും.
ലൈസൻസ് ഒന്നുമില്ലല്ലോ, എന്തിനാ വണ്ടി ഓടിക്കാൻ ലൈസൻസ്?
ലൈസൻസ് വണ്ടിക്ക് വിൽക്കുമ്പോ
കയറിയിരിക്കോ, കൈ കൊടുക്കോ, അതങ്ങ് പൊക്കോളും.
ആ
അതിനെന്തിനാ ലൈസൻസ്? എന്തിനാ?
ഇവൻ അബദ്ധം പറ്റി പോയതാ.
ഞാൻ വിചാരിച്ചു ചേച്ചി ഒരു പാവമാന്ന്. എന്നെ ഇവിടെ അട്രാക്ട് ചെയ്ത വീട്ടിലെ ഊണ. അപ്പൊ എൻ്റെ വീടെന്ന് വെച്ച് കയറിയതാ.
നീ വീട്ടിലെ
ഓ അത് ശരി, നിന്റെ വീടാന്ന് വെച്ച് നീ കയറിയതാണല്ലേ?
അതെ ചേച്ചി, ഇത് ഇച്ചിരി ഒന്ന് കളയാവോ?
കഷ്ടം.
കളഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് അല്പം കുറച്ച് നല്ല കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു.
നീ നല്ല
അല്ല ഞാൻ
പോടാ, കടയിൽ കയറണ്ട നീ, പോ
ഇല്ലടോ, നീ ഇങ്ങോട്ട് കേറണ്ട, ഇറങ്ങി.
ചേച്ചി ഒരു മീൻ വറുത്ത
പോടാ പോടാ.
നീ ആദ്യമായി ആ ഗ്ലാസ് കൊടുത്തോണ്ട് കൊടുത്ത് ആ ചായയുടെ പൈസയും കൊടുത്ത് നീ മുറുക്കാൻ്റെ പൈസയും കൊടുത്തിട്ട് പോ.
കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ട് പോകാൻ നോക്കും.
ഗ്ലാസ് വേണോ?
അല്ലെങ്കിൽ നിന്റെ പൈസയിലെ നിന്റെ പൈസ
ഗ്ലാസ് വേണോ?
എനിക്ക് വേണ്ട നിന്റെ ക്ലാസ്. സത്യം പറഞ്ഞ എനിക്ക് ആകെ ഭ്രാന്ത്, നിന്നെക്കാളും ഭ്രാന്തെടുത്തിരിക്കാണ് എനിക്ക്.
ഞാൻ ഗ്ലാസ് എടുത്തോണ്ട് വരാം, വെയിറ്റ്.
നീ ക്ലാസ് എടുത്തിട്ട് വരണ്ട. പോടാ. പോടാ. മോനെ, പോടാ, എന്നെ ജീവിക്കാൻ അനുവദിക്കാത്തവനെ പോടാ.
ഗ്ലാസ് എടുത്തിട്ട് വരാം. അതുകൊണ്ട് ഇരുമ്പൊക്കെ എടുക്കുന്നു. നമ്മൾ ഈ ടിവിയിൽ തരികിട പരിപാടിയാണല്ലോ
ഒരു തരികടയില്ല, മിണ്ടരുത് നീ. ടിവിയിലെ തരികടയില്ല, തൊലിയില്ല, മിണ്ടരുത്. പോടാ. ടിവിയിലെ തരികടയല്ല, ഒരു തൊലിയല്ല. പോടാ പോടാ നീ. കൊറേ നേരത്തെ
വെയിറ്റ് വെയിറ്റ്, കേറി കേറി
പോടാ.
വണ്ടിയിലൊക്കെ
നിന്റെ ടിവി ഞങ്ങളൊക്കെ ടിവി കാണുന്നതാ, ഞങ്ങളൊക്കെ ടിവി കാണുന്നതാടാ.
സമാധാനപ്പെടു
നിന്നെ കണക്ക് വൃത്തിയിട്ടോ മരുന്ന് ടിവിയിലില്ല.
സമാധാനപ്പെടു സമാധാനപ്പെടു.
ചേച്ചി, ഇതൊരു പ്രാങ്കായിരുന്നു.
ഞാൻ എന്റെ കൊച്ചുങ്ങളെ വളർത്താൻ വേണ്ടി ജീവിച്ചപ്പോ നീയൊക്കെ ഓരോരുത്തന്മാരെ വന്നിട്ടുണ്ട്.
മതി.
നീ കാണിക്കുന്നത് ടിവി അപ്പൂപ്പന്റെ തേങ്ങ
ആ വണ്ടിക്കകത്തോട്ട് നോക്കിയാണ്.
മതി മതി മതി.
കൊറേ നേരം കൊണ്ട് നീ അന്ന് ഇവിടെ കിടന്ന് വിളയാടുന്നു നീ.
എടി മതിയടി മതിയടി.
ഞാൻ ഇന്നുവരെ ഒരു മനുഷ്യന്റെ മക്കളെ പോലും ഞാൻ അടിച്ചിട്ടില്ല മക്കളെ.
അയ്യോ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും എനിക്ക് കുഴപ്പമില്ല.
ഗതി കെട്ട് അടിച്ചു.
അയ്യോ അങ്ങനൊന്നും കുഴപ്പമില്ല, എനിക്കിതൊക്കെ കിട്ടുന്നയാ. ഈ പാടൊക്കെ ഉണ്ടോ എവിടുന്നാ നാട്ടുകാരത്തിട്ട് ഇടിച്ചാ?
മക്കളെ.
അയ്യോ. അപ്പോൾ മച്ചാൻ പറയാം, നമ്മൾ കറക്റ്റ് ഇപ്പോൾ കുളത്തൂപ്പുഴയിൽ ഡാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വന്ന് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത് കറക്റ്റ് തെങ്കാശി തിരുവനന്തപുരം റോഡാണിത്.
തെങ്കാശി തിരുവനന്തപുരം റോഡ്.
അമ്മയുടെ കട നേരെ ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല പൊതിച്ചോറില്ലേ, പൊതിച്ചോറുണ്ട്, നല്ല ചായ ഉണ്ട്. എല്ലാവരും വന്ന് കുടിച്ചിട്ട് പോകണം. അതോടൊപ്പം തന്നെ ചേച്ചിയുടെ മോള് രഞ്ജിനി അല്ലേ, രഞ്ജിനി നല്ലൊരു പാട്ടുകാരിയാണ്. രഞ്ജിനി കുറച്ചു നേരം മുമ്പ് പാടുന്നത് ഞാൻ കേട്ട്. രഞ്ജിനി ഒരു 4 വരി ഒന്ന് പാടാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് പാടാം.
മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്ര നൊമ്പരം കാണാൻ മറന്നു പോയോ മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
ഞാൻ വന്നപ്പോഴേ സംശയമായിരുന്നു അടിയുണ്ടാക്കാൻ ഞാൻ വരുമെന്നറിയാം.
നമ്മൾ രണ്ടാഴ്ച ഇതിൻ്റെ പുറകെ കറങ്ങിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. രണ്ടാഴ്ച നമുക്ക് റെജീന ചേച്ചിയാണ് നമ്മളോട് എല്ലാ സഹായത്തിനും നമുക്ക് നിന്നതും ഈ സെറ്റപ്പ് ചെയ്തിട്ട്. ഇത് മാത്രമല്ല, ഇത് തുടക്കം മാത്രം, ഇനി വരുന്നുണ്ട്.
ഞങ്ങൾ വരുന്നുണ്ട് ഇനി ഇവിടെ.
അതെ, കഥകൾ വരുന്നതേ ഉള്ളൂ. പിന്നെ നമുക്കിന്ന് സനൽ ബ്രോ, സനൽ സുരേന്ദ്രൻ, പുള്ളിക്കാരൻ്റെ കാറിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. പിന്നെ ഇതിനകത്ത് എല്ലാം Comedy എന്ന് വെച്ചാൽ യാദൃച്ഛികമായി വന്ന് കയറിയത് നല്ലൊരു ആക്ടറാണ്, പേരിനായിരുന്നു ഹരീഷ്.
ഹരീഷ്.
ഹരീഷ് ബ്രോയും ഇതിനകത്ത് യാദൃച്ഛികമായിട്ട് വന്ന് കയറിയത്. അമ്മ ഇങ്ങനെ അതിശയിച്ച് നിൽക്കാതെ പുള്ളിക്കാരുടെ ഒരു വരുമാന മാർഗ്ഗം ഇതാ, ജീവിക്കാൻ വേണ്ടി ഒരു കടയിട്ട് തുടങ്ങുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇതാണ് കാണിച്ചു കഴിഞ്ഞാൽ ആരായാലും ഇതൊക്കെ ചെയ്യത്തുള്ളൂ. പക്ഷേ ആ വിറകൊള്ളി എടുത്തോണ്ട് വരണ്ടായിരുന്നു കേട്ടോ, ഞാൻ വിചാരിച്ച് കുത്തി കയറിയെന്ന്. ദൈവമേ. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ പറഞ്ഞു പോയി പൊതിച്ചോറ് എടുക്കാമായിരുന്നു. അവർ ഇത്രയും നീളത്തുള്ള വിറകൊള്ളി ഇരിക്കുക, ഞാൻ പൊതിച്ചോറ് എടുക്കണമെന്ന് ഇതിൻ്റെ ഇടയ്ക്ക് പോയി ഇങ്ങനെ വെച്ച് മണ്ടൊക്കെ ഞാൻ ഇവിടെ കിടക്കാനായിട്ട്. അമ്മ ഇവിടെ എന്തോ പൊതിച്ചോറ്, ആ നമുക്ക് അമ്മ ഒരു പൊതിച്ചോറ് തന്നിരിക്കുകയാണ് സന്തോഷത്തോടെ. അപ്പോൾ മച്ചാൻ നിങ്ങൾക്കും പ്രാങ്ക് ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയും നമ്മുടെ comment ബോക്സും ഡിസ്ക്രിപ്ഷൻ ബോക്സും നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആരെ വേണമെങ്കിലും അതിന് പ്രാങ്ക് ചെയ്യാം. അപ്പം മച്ചാമാരെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, bye bye. ഒരു ബൈ ബൈ പറ അമ്മ അങ്ങോട്ട് നോക്കി. Bye bye. കൂറി വെച്ച ഏറെ വീഴണം.